വലിച്ചെറിഞ്ഞാലും പിടിക്കുന്ന റെക്സ് ബിഗോണിയ. ബിഗോണിയയിലെ ഇലകൾക്ക് ഭംഗിയുള്ള ഒരെണ്ണം. ഇതിനെ മാത്രം ഞാനൊന്ന് എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. എങ്ങനെ വെച്ചാലും എനിക്കിത് പിടിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ എല്ലാ റെക്സ് ബിഗോണിയായും ഇങ്ങനെ പിടിച്ചു കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, തൈ ഇലകൾ മണ്ണിൽ കുത്തിവെച്ച് പിടിച്ചേക്കുന്ന എത്ര ഷൂട്ട്സാന്ന് നോക്കിയേ, നല്ല കുഞ്ഞു കുഞ്ഞു തൈകൾ. അതുപോലെ ഇത് കണ്ടോ, ഈ ഇല വെച്ചപ്പം കിട്ടിയതാ. ഇലയുടെ അടിയിലും ഉണ്ട് മൂന്നാല് തൈകൾ, ഇലയുടെ മുകളിലും ഉണ്ട് രണ്ട് മൂന്ന് തൈകൾ. കണ്ടോ, ഇത് പ്രത്യേകിച്ചൊരു ഒരു ഒന്നും വേണ്ട, ഈ ഒരു മഴയും തണുപ്പുള്ള സമയത്ത് വെച്ചാൽ പിടിക്കും. ഇത് കണ്ടോ, ഞാൻ ഇലകൾ വെച്ചേക്കുന്നത്, ഇതും പിടിച്ച് നിൽക്കുന്ന കണ്ടോ, ഇഷ്ടം പോലെ തൈകൾ. ഇത് വേറെ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇത് ഈ ഇല, ഇലയുടെ പുറകിൽ നിന്നൊക്കെ തൈയുണ്ട്. ഇത് ഇത് നോക്കിക്കേ, ഒരു കുഞ്ഞൊരു ഒരു പൊടിയില വെച്ചാൽ അതിൽ നിന്നും ഉണ്ടായി. അപ്പം ഈ ചില സമയത്ത് ചില ചെടികൾ അങ്ങനെ നന്നായിട്ട് പിടിക്കും. നിങ്ങൾക്ക് അങ്ങനെയാണോ? ഇപ്പൊ ഈ കാണിക്കുന്നത് ഇതാ മൾട്ടി പെറ്റൽ വാക്സ് ബിഗോണിയ. ഇത് വേറെ ഇനം ചില റെക്സ് ബിഗോണിയകളോട് ഞാൻ കാണിക്കാം. ഇതെപ്പോഴും പിടിച്ചു കിട്ടണം നിർബന്ധവുമില്ല. ചില സമയങ്ങളിൽ ചില ചെടികൾ ഇങ്ങനെയാണ്.